നിയമസഭ പാസാക്കുകയും രാഷ്ട്രപതി തള്ളുകയും ചെയ്ത ബില്ലിലെ വ്യവസ്ഥകൾ പ്രകാരം സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് സർക്കാരിന്റെ അസാധാരണ ഉത്തരവ്. നിലവിലെ മൂന്നംഗ സെർച്ച് കമ്മിറ്റിക്ക് പകരം രണ്ട് സർക്കാർ പ്രതിനിധികൾ ഉൾപ്പെടെ അഞ്ചംഗ കമ്മിറ്റിയാക്കാൻ കൊണ്ടുവന്ന ബില്ലിന് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചിരുന്നു. ഇതോടെ കാലഹരണപ്പെട്ട ബില്ലിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് അഞ്ചംഗ കമ്മിറ്റി രൂപീകരിച്ചത്. വൈസ് ചാൻസലറെ നിയമിക്കാൻ സർക്കാരിന് അവകാശം നൽകുന്നതായിരുന്നു നിയമ ഭേദഗതി. ഭരണഘടനയുടെ 162-ാം അനുച്ഛേദ പ്രകാരം ഇത് സർക്കാരിന്റെ അധികാരപരിധിയിലാണെന്ന് വ്യാഖ്യാനിച്ചാണ് ഉത്തരവ്. നിയമനത്തിലെ അപാകത കാരണം 2022 ഒക്ടോബറിൽ സാങ്കേതിക VC doctor MS രാജശ്രീയെ സുപ്രീംകോടതി പുറത്താക്കിയതാണ്. ഗവർണർ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും വാഴ്സിറ്റി സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ നൽകിയില്ല. UGC, varsity chancellor എന്നിവരുടെ പ്രതിനിധികളാണ് കമ്മിറ്റിയിലുണ്ടാവേണ്ടത്. UGC, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ, സിൻഡിക്കേറ്റ് എന്നിവരുടെ ഓരോ പ്രതിനിധി, സർക്കാരിന്റെ രണ്ട് പ്രതിനിധികൾ എന്നിവരാണ് സർക്കാരിന്റെ കമ്മിറ്റിയിലുള്ളത്. സർക്കാർ പ്രതിനിധികളുടെ ഭൂരിപക്ഷത്തിൽ വേണ്ടപ്പെട്ടവരെ VC-ആക്കാനാണ് ശ്രമം. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.